ഈ ജാതി മതങ്ങൾക്കൊക്കെ അപ്പുറത്ത് കലകളെന്ന് പറയുന്നത് മാനവികതയുടെ വിളംബരമാണെന്ന് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു മാപ്പിളപ്പാട്ടിലും Kadhakali സംഗീതത്തിലും ഒപ്പം ഒപ്പനപ്പാട്ടിലോ, ഒപ്പനപ്പാട്ട് മാപ്പിളപ്പാട്ട് കൂടിയാണല്ലോ. ആ അപ്പോൾ എല്ലാം കൂടി ചേർത്ത് മൂന്നില് മേഖലകളാണല്ലേ? ഏതൊക്കെയാ?
അഷ്ടപതി, ഒപ്പന, Kadhakali സംഗീതം.
അഷ്ടപതി, ഒപ്പന, Kadhakali സംഗീതം. ഈ ഒപ്പനപ്പാട്ടും അഷ്ടപതിയും Kadhakali സംഗീതവും ചേർന്ന് പോകുന്നതല്ല യഥാർത്ഥത്തിൽ. പക്ഷേ കലകൾക്ക് അതിൻ്റെ ഭേദഭാവങ്ങളില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആദ്യം എനിക്കൊരു ഒപ്പനപ്പാട്ട് പാടി തന്നിട്ടേ ഒപ്പനയിലെ പാട്ടൊന്ന് പാടിയിട്ട് നമുക്ക് Kadhakali സംഗീതത്തിലേക്ക് പോവാം.
മിന്നൊളിയാ മന്നിതിലെങ്ങും തന്നിമണി പൂങ്കനിയെങ്ങും മിന്നത്താ ഇന്നിതലെങ്കും ജന്നാത്തിൽ വന്നിത ചുറ്റും അബ്ദുള്ള ഖാസിമു മോന അഹലോരും പൂത്തിത സൂന അശകിൻ്റെ യൂജാലാടി അജബിൻ ഖദീജ വിഷുങ്കി ഹക്കായ ദൂതരിലന്നായി ഹയ്യുൽ ഖയ്യൂമത് നന്നായി ഹൈറേറ്റം നേർന്നിടുമിന്നായി ഹയ്യാ പുതുനാരിയും വന്നേ വന്നല്ലോ പന്തല് നീളേ വല്ലികളും മുഞ്ചികളാലേ പുന്നാരം ചൊല്ലണ നാളായി പൂമേനി പൂകിടും യൗമായി യൗമുസി വാജിതു കാണാൻ പൂമുത്തിൻ ഭംഗിതമേകാൻ ലാഹൂലാതി കിറുമുശങ്കി ലോകത്തിനാകെ തിളങ്ങി.
ഓക്കെ, ഇതിന്റെ കൂടെ കേട്ടാലേ അഷ്ടപതിക്കൊരു വ്യത്യാസമേ ഉള്ളൂ അല്ലേ? ഒരു അഷ്ടപതി കൂടി.
സഞ്ചരദധര സുധാമധുര ധ്വനി മുഖരിത മോഹന വംശം ചലിത ഭൃഗഞ്ചല ചഞ്ചല മൗലി കപോല വിലോല അവതം സം രാസേ ഹരിമിഹ വിഹിത വിലാസം സ്മരതി മനോ മമ കൃതപരിഹാസം രാസേ യേ.
ഇനിയൊരു Kadhakali സംഗീതം അല്ലേ?
ദൂരിതങ്ങൾ ദൂരിതങ്ങൾ ദോഷങ്ങൾ ദൂഷിതങ്ങൾ ദൂരിതങ്ങൾ ദൂരിതങ്ങൾ ദോഷങ്ങൾ ദൂഷിതങ്ങൾ അതിമോഹങ്ങൾ ആഘങ്ങൾ അതിമോഹങ്ങൾ ആഘങ്ങൾ അധുനാ വിധിനാ കരുണാ ഗുരുണാധുനാ വിധിനാ കരുണാ ഗുരുണാ അധുനാ വിധിനാ കരുണാ ഗുരുണാ മേലേ വരും ആധികൾ മാഞ്ഞിതു മേലേ വരും ആധികൾ മാഞ്ഞിതു കാലേ നചിരേണ നമോകേഹ കാലേന ചിരേണ നമോകേഹ.
ഇനി പരിചയപ്പെട്ടാലോ?
എൻ്റെ പേര് Sreenanda. Kottayam Kumaranellur Devivilasam vocational higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
വീട്ടിലാരൊക്കെയുണ്ട്? അ- അമ്മയും അച്ഛയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
ആ അച്ഛൻ, അമ്മ, അച്ഛൻ്റെ ചേച്ചി, ഇത് ടീച്ചർ, അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫാണ്, സ്കൂളിലെ ടീച്ചറാണ്.
അച്ഛനൊക്കെ ഈ സംഗീതമൊക്കെ പഠിക്കുന്ന ആളാണോ?
അല്ല, അച്ഛൻ പഠിച്ചിട്ടില്ല, അമ്മ പഠിച്ചിട്ടുണ്ട്.
അമ്മയാണ് മോട്ടിവേഷൻ.
മോട്ടിവേഷൻ വീട്ടിൽ എല്ലാവരും, ഫാമിലി എല്ലാവരും മോട്ടിവേഷനാണ്. സ്കൂളിൽ നിന്നാണെങ്കിലും.
പഠിപ്പിക്കുന്ന ആരാ?
Kadhakali സംഗീതം കലാനിലയം രാജീവൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അഷ്ടപതി വെച്ചൂർ രാജേഷ് എന്ന് പറഞ്ഞ കലാപീഠത്തിലെ അധ്യാപകനാണ്.
ഇതിനിടയിൽ എങ്ങനെ മാപ്പിളപ്പാട്ട് വന്ന് ഒപ്പനപ്പാട്ട്?
പാട്ട് ഇപ്പം ഇതിനു വേണ്ടി പഠിച്ചതാ. കോഴിക്കോട് നിന്ന് സാറ് വന്ന് പഠിപ്പിച്ചു. ആ പഠിച്ചപ്പോൾ ഇഷ്ടമായി. രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഉണ്ട് ഒപ്പനയുടെ കലോത്സവത്തിന്.